ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരമുണ്ട്. രാജ്യത്തിൻ്റെ ആദരവുമായി മോഹൻലാൽ ഫാൽക്കെ അവാർഡ് വാങ്ങുന്ന ചിത്രമാണ് ഫസ്റ്റ് തന്നെ ഉള്ളത്. പിന്നെ കേരളം തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് എന്നൊരു വാർത്തയും കൂടിയുണ്ട്. ഡിസംബർ വോട്ടെടുപ്പ് ഡിസംബറിലാണെന്ന് സൂചന. ഡിസംബർ 21-നകം ഭരണസമിതി അധികാരമേൽക്കും. ഒരിക്കൽ കൂടി വോട്ടർ പട്ടിക പുതുക്കുമെന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് രണ്ട് സ്റ്റെപ്പായിട്ട് വായിച്ച് ഫുള്ള് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ അർജൻറ്റീന, എൻ്റെ ഫേവറേറ്റ് ടീമായ അർജൻറ്റീന കൊച്ചി ഓക്കെ എന്ന് അർജൻറ്റീനയോട് വരാൻ പറയുന്നു. അബ്ദുറഹ്മാൻ്റെ ഒരു ഫോട്ടോ ആണ് സ്റ്റേഡിയത്തിൽ നിന്നിട്ടുള്ള വിലയിരുത്താൻ. അർജൻറ്റീന നവംബർ 15-ന് എത്തും. എതിരാളി ഓസ്ട്രേലിയ. കുറച്ചും കൂടി കടുപ്പമുള്ള ഓസ്ട്രേലിയ, എല്ലാ ടീമും കടുപ്പം തന്നെയാണ് എതിരാളികൾ. എന്നാൽ കൂടി കുറച്ചും കൂടി സ്ട്രോങ് ഉള്ള ഒരു ടീമിനെ വേണം എന്നായിരുന്നു. പക്ഷേ പറയാൻ പറ്റില്ല, എതിരാളികൾ എത്ര സ്ട്രോങ് ആയാലും നമ്മൾ അവരെ ബഹുമാനിക്കണം. ഓസ്ട്രേലിയ ഫസ്റ്റ് തന്നെ ഖത്തറിൽ കണ്ടില്ലേ, അർജൻറ്റീന പ്രതീക്ഷിക്കാത്ത സൗദി അറേബ്യയോടുമായി തോൽക്കേണ്ടി വന്നു. പക്ഷേ ആ ഖത്തറിൽ തന്നെ മെസ്സിയും ടീമും ലോകകപ്പ് ഉയർത്തുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എതിരാളികൾ എത്ര ചെറുതായാലും അവരെ ബഹുമാനിച്ച് കാണണം. ഏത് ചെറിയ രാജ്യമായാലും ഏത് ഫുട്ബോൾ സ്ട്രോങ് അല്ലെങ്കിലും കൂടിയും എതിരാളികൾ ഓസ്ട്രേലിയയാണ് കേട്ടോ. മിക്കവാറും രണ്ടാമത് വന്നത് സംവാദകങ്ങൾക്ക് എല്ലാ കുടുംബങ്ങൾക്കും അയൽക്കൂട്ടം അംഗമാകാം. കുടുംബശ്രീ ലോഗോ ഭേദഗതി ചെയ്തു. എല്ലാ കുടുംബങ്ങൾക്കും സ്ത്രീ അയൽക്കൂട്ടമാകാം എന്നാണ് കുടുംബശ്രീ ലോഗോ ചെയ്തിരിക്കുകയാണ്. ഇത് ഫാമിലിയിലുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വായിക്കാവുന്നതാണ്. ക്ഷേമ പെൻഷൻ നാളെ മുതലാണ്, ആ ഒരു വാർത്തയും വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ നാളെ മുതൽ കിട്ടും. ഇപ്പോൾ ഇലക്ഷനൊക്കെ അല്ലേ, അപ്പോൾ അതിനൊന്നും തടസ്സം വരില്ല. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പായ കാരണം ഗവൺമെൻറ് അതെല്ലാം വേഗം ചെയ്യും. അടുത്ത വർഷം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പുമാണ്. ഫസ്റ്റ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ വിധി പോലെ ഇരിക്കും കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ്. അപ്പോൾ ഗവൺമെൻറ് പെൻഷനെല്ലാം ആളുകൾക്ക് പെട്ടെന്നെത്തിക്കും. പ്രായമായവർ ടെൻഷൻ അടിക്കേണ്ട, പെൻഷൻ കിട്ടും. കാരണം തെരഞ്ഞെടുപ്പാണ്. അവർ ഇനി ഉദ്ഘാടനങ്ങളും എല്ലാം തകൃതിയായി നടക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഗിറ്റ് അങ്ങനെയുള്ള ജനങ്ങൾക്ക് അപ്പോൾ ലാസ്റ്റ് ഒരു 2-3-4 മാസം ജനങ്ങൾക്ക് നല്ലതിൽ ഗവൺമെൻറ്റുകളെല്ലാം ശ്രദ്ധിച്ച് ചെയ്യും. അതാണ് എല്ലാ ഗവൺമെൻറ്റിൻ്റെയും ഒരു രീതി, ഒരു ട്രിക്ക് എന്നെല്ലാം പറയാം. അപ്പോൾ രൂപ കൂപ്പുകുത്തി എന്നാണ് പറയുന്നത്. ഡോളറുമായി നമ്മുടെ ഇന്ത്യ രൂപ അധം പതിച്ചു പോവുകയാണ് എന്നാണ് കാണുന്നത്. Okay, bye bye.